നമുക്കായി ഇന്ന് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ തക്ക സമയത്ത് എടുക്കുന്ന ശരിയായ തീരുമാനങ്ങളാണ് പലപ്പോഴും വിജയത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. ചില സമയങ്ങളിൽ ഏത് തിരഞ്ഞെടുക്കണമെന്നറിയാതെ നാം പലപ്പോഴും ഉഴലാറുണ്ട്. പലരോടും നാം അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്. ചിലപ്പോഴെങ്കിലും മറ്റു പലരുടെയും അഭിപ്രായങ്ങൾ കേട്ട് നാം പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റെ അവസാനം ശുഭമായിക്കൊള്ളണം എന്നില്ല. എന്നാൽ എല്ലായ്പ്പോഴും നമ്മെ സഹായിക്കുന്ന, നമ്മെ വഴി നടത്തുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നാം ആശ്ചര്യപ്പെട്ടേക്കാം, ആത്മാവ് നമ്മോട് സംസാരിക്കുമോ? നാം പല രീതിയിലുള്ള ആത്മാവിനെക്കുറിച്ചും കേട്ടിട്ടുണ്ടാകാം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവിനെ കുറിച്ചാണ്. ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുമോ? തീർച്ചയായിട്ടും ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് സംസാരിക്കും. ദൈവത്തിന്റെ ആത്മാവ് നമ്മെ വഴി നടത്തും. ദൈവത്തിന്റെ ആത്മാവ് വ്യക്തമായി സംസാരിച്ച പല ഭാഗങ്ങളും വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ പൗലോസിന്റെ മിഷണറി യാത്രയിൽ പരിശുദ്ധാത്മാവിന്റെ വ്യക്തമായ ഇടപെടൽ പലയിടങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയും. ആറാം വാക്യത്തിലേക്ക് നാം വരുമ്പോൾ അവർ ആസിയയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് വിലക്കുകയാൽ എന്ന ഭാഗം നമുക്ക് കാണാം. എഫെസോസ് തലസ്ഥാന നഗരമായിരുന്ന പ്രവിശ്യയുടെ പേരാണ് ആസിയ. ഇപ്പോൾ തുർക്കി എന്നറിയപ്പെടുന്ന ആ പ്രദേശത്ത് വചനം പ്രസംഗിക്കുന്നതിൽ നിന്ന് പൗലോസിനെ പരിശുദ്ധാത്മാവ് വിലക്കുകയാണ്. ആദ്യ നൂറ്റാണ്ടിൽ ദൈവത്തിന്റെ ആത്മാവ് അപ്പോസ്തലന്മാരോട് ഇടപെട്ടതുപോലെ ഇന്നും ഇടപെടുവാൻ മതിയായവന. തീരുമാനങ്ങൾ എടുക്കുവാൻ നാം പ്രയാസപ്പെടുമ്പോൾ മറ്റ് ആരോടെങ്കിലും നാം ആലോചന ചോദിക്കുന്നതിന് മുമ്പേ ദൈവത്തിന്റെ അടുത്തേക്ക് താങ്കളൊന്ന് വരുവാൻ ഞാൻ ഇന്ന് ആഹ്വാനം ചെയ്യുകയാണ്. പല ആലോചനകളും അവരുടെ അറിവിൽ നല്ലതായിരിക്കാം. എന്നാൽ ദൈവം താങ്കൾക്ക് വേണ്ടി ഏറ്റവും നല്ലത് ചിലത് ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോൾ മാനുഷികമായ ആലോചനകൾ പലതും നമ്മെ ആ ദൈവിക നന്മയിൽ നിന്ന് അകറ്റും. എന്നാൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ശബ്ദം നാം കേൾക്കാൻ തുടങ്ങുമ്പോൾ ആ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ദൈവിക പ്ലാനുകളിലേക്ക്, ദൈവിക പദ്ധതികളിലേക്ക് നമ്മെ നടത്തും. ആസിയയിൽ സുവിശേഷം അറിയിക്കുന്നതിൽ നിന്ന് പരിശുദ്ധാത്മാവ് പൗലോസിനെ വിലക്കുമ്പോൾ ഒരിക്കലും തുർക്കിയിലേക്ക് പോകണ്ട എന്നല്ല അവിടെ അർത്ഥമാക്കുന്നത്. ഇപ്പോൾ മറ്റൊരു ഇടത്തിലേക്ക് പൗലോസിനെ പരിശുദ്ധാത്മാവ് ഗൈഡ് ചെയ്യുകയാണ്. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പൗലോസ് ഫലപ്രദമായ ശുശ്രൂഷ ആസിയയിൽ ചെയ്തെടുത്തതായി നമുക്ക് കാണുവാൻ കഴിയും. ഇതുപോലെ തന്നെ നാം ഓരോരുത്തരും പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണം പരിശുദ്ധാത്മാവിന്റെ ശബ്ദത്തിനു വേണ്ടി നാം ഇതുവരെയായിട്ടും ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ, എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ അതിന് ആഹ്വാനം ചെയ്യുകയാണ്. നമ്മെ നടത്തുവാൻ, നമ്മെ പരിപാലിപ്പാൻ, നമുക്ക് കഴിയാത്ത കാര്യങ്ങളിൽ നമ്മെ എക്യുപ് ചെയ്യുവാൻ, ആലോചന പറഞ്ഞ് വഴി നടത്തുവാൻ ഈ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് കൂടെയുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ, മൂസ്യയിലെത്തി മിഥുന്യയ്ക്ക് പോകുവാൻ ശ്രമിച്ചു, യേശുവിന്റെ ആത്മാവോ അവരെ സമ്മതിച്ചില്ല എന്ന ഭാഗം കാണാം. ഇവിടെ യേശുവിന്റെ ആത്മാവ് എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഭാഗം ഒന്ന് ശ്രദ്ധിച്ചാട്ട്. യേശുവിന്റെ ഇഹലോക ജീവിതകാലത്ത് വിജയകരമായൊരു ജീവിതം നയിക്കുവാൻ ഈ പരിശുദ്ധാത്മാവ് സഹായിച്ചതായി നമുക്ക് കാണാം. യേശു ക്രിസ്തുവിനെ നിയന്ത്രിച്ച യേശു ക്രിസ്തുവിൽ ഉണ്ടായിരുന്ന അതേ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുവാൻ നമുക്ക് നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും എന്ന ഭാഗം കാണാം. ആ ദൈവിക വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണം പെന്തക്കോസ്ത് നാളിൽ നടന്നതാ. ഈ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനായി നാം നമ്മെ വിട്ടുകൊടുക്കുമ്പോൾ ദൈവിക പ്രവൃത്തി നമ്മിലൂടെ വെളിപ്പെടും. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ, എങ്കിലും പിതാവ് എന്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. യേശുക്രിസ്തുവിനെ പരിപൂർണമായി നമുക്ക് വെളിപ്പെടുത്തി തരുന്നതാണ് പരിശുദ്ധാത്മാവ്. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആരും എനിക്കില്ല, ആരും എന്നെ കേൾക്കാനില്ല, ആരും എനിക്ക് സഹായമായില്ല എന്ന് പറയുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു ഉണ്ട് നിങ്ങളുടെ കൂടെ. ഈ പ്രതിസന്ധികളിൽ നിന്ന്, ഈ പ്രശ്നങ്ങളിൽ നിന്ന്, ഈ പ്രയാസഘട്ടങ്ങളിൽ നിന്ന് നിങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനു വേണ്ടി നിങ്ങളെ ഒന്ന് വിട്ടുകൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? എത്ര വലിയ വിഷയമാണെങ്കിലും, എത്ര വലിയ പ്രശ്നമാണെങ്കിലും ആ പ്രശ്നങ്ങളുടെ നടുവിലും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങൾ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാ. മാനുഷിക ഉപദേശങ്ങൾ പലപ്പോഴും നമ്മെ ശരിയായ ദിശയിൽ നയിച്ചു കൊള്ളണം എന്നില്ല. എന്നാൽ എല്ലായ്പ്പോഴും നമ്മെ ശരിയായ ദിശയിൽ നയിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ നിയന്ത്രണത്തിനു വേണ്ടി നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാനാ ഞാൻ ഇന്ന് നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നത്. യേശുവിന്റെ ആത്മാവ് നമ്മിൽ കർത്തൃത്വം നടത്തുവാൻ നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്തൃത്വം നടത്തുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾക്കുപരി ദൈവത്തിന്റെ ഇഷ്ടം നമ്മിൽ നിറവേറുവാൻ നമ്മെ ദൈവത്തിന്റെ തൃക്കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ ഇനിയൊന്നും ചെയ്യുന്നില്ല, ദൈവത്തിന് വേണമെങ്കിൽ എന്നിൽ പ്രവർത്തിക്കട്ടെ എന്നുള്ളതല്ല ഇതിന്റെ അർത്ഥം. നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദൈവശബ്ദം കേട്ട് ചെയ്യണമെന്നുള്ളതാ. എല്ലായിടത്തും സുവിശേഷം പ്രസംഗിക്കണമെന്ന ദൈവിക സന്ദേശത്തെ ഏറ്റെടുത്ത് സ്റ്റെപ്പുകൾ മുന്നോട്ട് വെക്കുമ്പോഴാണ് പൗലോസിനോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നത്. നമ്മുടെ ജീവിതത്തിലും അതുപോലെയാകണം. നാം ആയിരിക്കുന്ന മണ്ഡലങ്ങളിൽ, നമ്മെ ഏൽപ്പിച്ച ശുശ്രൂഷ മേഖലകളിൽ നാം ദൈവത്തിനു വേണ്ടി ചുവടുകൾ മുന്നോട്ട് വെക്കുമ്പോഴാണ് നമ്മോട് ദൈവം സംസാരിക്കുവാൻ തുടങ്ങുന്നത്. നമ്മുടെ കംഫർട്ട് സോണിൽ അടങ്ങിയിരിക്കുവാൻ സാഹചര്യങ്ങളും മറ്റുള്ളവരും നമ്മെ നിർബന്ധിക്കുമ്പോൾ ദൈവശബ്ദത്തിനു വേണ്ടി ചുമൽ കൊടുക്കുവാൻ, ദൈവശബ്ദത്തിനു വേണ്ടി സ്റ്റെപ്പുകൾ മുന്നോട്ട് വെക്കുവാൻ നാം തയ്യാറാണെങ്കിൽ ദൈവിക നിയന്ത്രണം, ദൈവിക ശബ്ദം നാം കേൾക്കുക തന്നെ ചെയ്യും. പലപ്പോഴും നമ്മെ സ്നേഹിക്കുന്നവരുടെ കരുതൽ കാണുമ്പോൾ നമുക്ക് അതിയായ സന്തോഷമുണ്ടാകും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെ സ്നേഹിക്കുന്ന യേശു കൂടെയുണ്ട്. ഈ യേശുവിൻ്റെ സാന്നിധ്യം, ഈ യേശുവിൻ്റെ ശബ്ദം ഒന്ന് കേൾക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. ഈ ദിവസങ്ങളിൽ ഈ യേശുവിൻ്റെ കരുതൽ നിങ്ങൾ അനുഭവിക്കും. അവൻ നിങ്ങളെ തനിച്ചാക്കുകയില്ല. ആരാധനയുടെ അവസാനം മാത്രം അനുഭവിക്കേണ്ട ഒന്നല്ല പരിശുദ്ധാത്മ സാന്നിധ്യം. ദൈനംദിന ജീവിതത്തിൽ ഓരോ നിമിഷവും നാം എവിടെയൊക്കെ പോയാലും നമ്മോട് കൂടെയുള്ള ആ പരിശുദ്ധാത്മാവിനെ ഒന്ന് റെക്കഗ്നൈസ് ചെയ്യുവാൻ നാം തയ്യാറാകണം. നമ്മുടെ ജീവിതത്തിന്റെ തിരക്കേറിയ ശബ്ദകോലാഹലങ്ങൾക്കിടയിൽ പരിശുദ്ധാത്മാവിന്റെ ശബ്ദം നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. ദൈവമേ, എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിലേക്ക് നിങ്ങൾ ഇന്ന് അടുത്തു വരുന്നുവെങ്കിൽ ഇന്നും പരിശുദ്ധാത്മാവ് നിങ്ങളോട് വളരെ വ്യക്തമായി സംസാരിക്കും. ആരൊക്കെ കൂടെയില്ല എങ്കിലും ദൈവത്തിന്റെ ആത്മാവിനാൽ നിങ്ങൾ നയിക്കപ്പെടുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റാരും കണ്ടിട്ടില്ലാത്ത ദൈവിക നന്മകൾ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഈ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനായി നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണ് എങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരികയാണ്. പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണം ഇന്നു മുതൽ ഈ ആഗ്രഹിക്കുന്ന ദൈവജനത്തിന്റെ ജീവിത പാന്താവുകളിൽ വെളിപ്പെടട്ടെ. ഓരോ നിമിഷവും ഈ ദൈവശബ്ദം കേട്ട് ദൈവത്താൽ നയിക്കപ്പെടുവാൻ ദൈവജനത്തെ അങ്ങ് സഹായിക്കുമാറാകണം. ഈ ദൈവജനം ഒരു അനുഗ്രഹമായി മാറട്ടെ. ദൈവപ്രവൃത്തി ദൈവജനത്തിലൂടെ വെളിപ്പെടട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. നമ്മോട് സംസാരിക്കുന്ന ദൈവാത്മാവിന്റെ ശബ്ദം കേട്ട് നാം മുന്നേറുന്നുവെങ്കിൽ സകല മേഖലകളിലും നാം വിജയം കാണും. അതെ, നിങ്ങളുടെ ജീവിതം ഒരു അനുഗ്രഹമാകും. കൈവെക്കുന്ന മേഖലകൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. അതെ, നിങ്ങളുടെ തലമുറകൾ ദേശത്ത് മാനിക്കപ്പെടും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.